ശരി, നമ്മുടെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ കനലൊന്നൊന്ന് തണുത്തിരിക്കുവാണ്. വലിയ എന്താ പറയാ പുകയൊന്നും ഇപ്പം കാണുന്നില്ല. പക്ഷെ ഈ സാൻഡ്ര തോമസിന്റെ കുറച്ച് വാദങ്ങളും അതിനെ തുടർന്നുള്ള കുറെ പുകച്ചിലുകളാണ് ഇപ്പം കത്തി നിൽക്കുന്നത്. ഈ എന്താ നിർമ്മാതാക്കളുടെ ഒരു അസോസിയേഷന്റെ അകത്ത് ഇവരെ പുറത്താക്കുക, വീണ്ടും അകത്തേക്ക് കയറ്റുക, വീണ്ടും പുറത്താക്കുക, ഇതാ ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് ഇവർക്ക് ആരാണ് ഈ അധികാരങ്ങൾ കൊടുത്തിട്ടുള്ളത്? ഈ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നത് സാധാരണ നമ്മൾ ഈ നടന്മാർക്കിടയിലും നടിമാർക്കിടയിലും ഒക്കെ ഉണ്ടെന്നാണ് നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. പക്ഷെ ഈ നിർമ്മാതാക്കൾക്കിടയിലും ഈ പവർ ഗ്രൂപ്പുകൾ ഉണ്ടാവുക എന്ന് പറയുമ്പോൾ അവരെ പുറത്താക്കുക, അകത്താക്കുക, അവർക്ക് ഒരു എന്താ പറയാ, അവരൊരു പവർഫുൾ ആയിട്ടുള്ള ലേഡിയാണ് സാൻഡ്ര തോമസ് എന്ന് പറയുന്നത്. അവരൊരു സാധാരണ നടി മാത്രമോ അല്ലെങ്കിൽ ഒരു ജൂനിയർ ആർട്ടിസ്റ്റോ ഒന്നുമല്ല, അവര് പൈസ ഇറക്കി സിനിമ നിർമ്മിക്കുന്ന പൊസിഷനിൽ നിൽക്കുന്ന ഒരാൾ കൂടിയാണ് ഇന്ന്. അപ്പം അവരെ ഇങ്ങനെ പുറത്താക്കുന്ന അകത്താക്കുകയൊക്കെ ചെയ്യാനായിട്ട് ആരാണ് ഇവർക്ക് ഈ അധികാരം കൊടുക്കുന്നത്, ഈ പവർ ഗ്രൂപ്പുകൾക്ക്?
സി അനുപമ, ഈ പുറത്താക്കൽ അകത്താക്കൽ നാടകം തുടങ്ങിയിട്ട് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല. നമ്മുടെ മഹാനടനുണ്ട് മരിച്ചുപോയ തിലകൻ സർ.
യെസ്.
അദ്ദേഹത്തെയാണ് ആദ്യമായിട്ട് നമ്മൾ വിലക്ക്, സിനിമാ വിലക്ക് എന്ന് കേട്ടത്. അതിനുശേഷം സംവിധായകൻ വിനയൻ. ഈ രണ്ടു പേര് മെയിനായിട്ടും അതുകൊണ്ട് തകർന്നുപോയ മനുഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നും നമുക്ക് ഓർമ്മിക്കാൻ കുറച്ചുകൂടെ ഒരു ഡസനോളം ചിത്രങ്ങൾ തന്നതിന് ശേഷം പോകാമായിരുന്ന തിലകൻ ചേട്ടനെയാണ് ഈ സിനിമാക്കാർ ആദ്യം പുറത്താക്കിയത്. അമ്മ അമ്മ അമ്മ, ഇപ്പൊ അമ്മയില്ല. ഈ അമ്മ എന്ന സംഘടന ഇന്നില്ല. അദ്ദേഹത്തിന്റെ ശാപം തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ നമ്മളൊരു ഒരു ഒരു വിനയത്തോടു കൂടിയൊക്കെ ചിന്തിക്കുമ്പോൾ വേണമെങ്കിൽ അങ്ങനെ ചിന്തിക്കാം. കാരണം ആരായിരുന്നു അന്ന് അദ്ദേഹത്തെ പുറത്താക്കിയത്? ഈ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്ന, ഇപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതുകൊണ്ട് മാത്രമാണ് പവർ ഗ്രൂപ്പിനെയും പീഡകവീരന്മാരെയൊക്കെ പുറത്തു കൊണ്ടുവരാൻ സാധിച്ചത്. അതിൽ നമ്മൾ വിഗ്രഹങ്ങൾ, ഞാൻ ആരാവണമെന്ന് അല്ലെങ്കിൽ നീ എന്താവണമെന്ന് നീ ആഗ്രഹിക്കുന്നത്, നീ നടനാവണമെന്ന് ആഗ്രഹിക്കുന്നൊക്കെ പോലെ ഘനഗംഭീര സ്വരത്തിലൊക്കെ ഇറങ്ങിയ രഞ്ജിത്തിനെ പോലുള്ള ഒരുപാട് നടന്മാരൊക്കെ പീഡക വീരന്മാരായി ചിത്രീകരിക്കപ്പെടുന്ന, അല്ലെങ്കിൽ അങ്ങനെ അവരുടെ ആ മുഖംമൂടികൾ അഴിഞ്ഞു വീഴുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് 2024 കടന്നു പോകുന്നത്, മലയാള സിനിമയുടെ കാലഘട്ടം. ഹേമ കമ്മിറ്റി എന്ന് പറഞ്ഞ റിപ്പോർട്ട് 5 വർഷം പൂഴ്ത്തി വെച്ചെങ്കിൽ കൂടിയും അത് അതിന്റെ ഗർഭവും സത്യവും എങ്കാലവും മറനീക്കി പുറത്തു വരും എന്ന് പറഞ്ഞ പോലെ ഹേമ കമ്മിറ്റി പുറത്തു വന്നു. അതിലും ഇപ്പോഴും 40 പേജുകൾ ഇപ്പോഴും ഒളിവിലാണ്. അത് ഉടനെ തന്നെ പ്രസിദ്ധീകരിക്കണമെന്ന ഒറ്റ ഇതിൽ കഴിഞ്ഞ 2-3 ദിവസമായിട്ട് ഇങ്ങനെ കിടന്ന് ഓടുക. 40 പേജുകൾ മറച്ചു വെച്ച പേജുകളിലെ പേരുവിവരങ്ങൾ ഇപ്പോൾ പുറത്തുവിടും, നാളെ പുറത്തുവിടും, മറ്റന്നാൾ പുറത്തുവിടും എന്ന് പറഞ്ഞിട്ട് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ഇപ്പൊ അതിന്റെ അടുത്ത എനിക്കൊന്ന് 2020 ചിലപ്പോൾ അത് പൊട്ടിക്കാനിരിക്കുമായിരിക്കും. അതോടുകൂടി മലയാള സിനിമയുടെ കാര്യത്തിൽ ഏതാണ്ടൊക്കെ തീരുമാനമാവും. മലയാള സിനിമ എന്ന് പറഞ്ഞാൽ എന്താ പറയുന്നത്, നമുക്കറിയാം മറ്റ് നാട്ടിലുള്ള അല്ലെങ്കിൽ ഹോളിവുഡിലെ ആൾക്കാർ പോലും ആഗ്രഹിക്കുന്നതാണ് ഒരു മലയാളത്തിൽ ഞങ്ങൾക്ക് സിനിമ ചെയ്യാൻ പറ്റില്ല. മിക്കവരും ഈ ടോളിവുഡിലെ അല്ലെങ്കിൽ കന്നഡ നടിമാരോ തെലുങ്ക് നടിമാരോ ഈ സാമന്തയെ പോലുള്ള അല്ലെങ്കിൽ ഐശ്വര്യ റായിയെ പോലുള്ള അല്ലെങ്കിൽ ബോളിവുഡിലെയൊക്കെ നടിമാർ നമ്മൾ പറഞ്ഞ നടന്മാർ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മലയാളത്തിൽ സിനിമ ചെയ്യണമെന്ന് ആഗ്രഹം, പക്ഷേ ഞങ്ങൾക്കൊരു പേടിയാണ്. കാരണം കലയ്ക്ക് കലാമൂല്യത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന, അല്ലാതെ ഈ മറ്റേ എന്താ പറയുക ഇടിക്കും തടയ്ക്കും അല്ലാതെ കഥയിൽ ജീവിക്കുകയാണ് ഇവിടുത്തെ നടന്മാരും നടിമാരും ടെക്നീഷ്യന്മാരും ഒക്കെ ഒരു കഥയിൽ ജീവിച്ചുകൊണ്ടാണ് മലയാള സിനിമകൾ പുറത്ത് ഇറങ്ങുന്നത്. നല്ല നല്ല മലയാള സിനിമകൾ എല്ലായ്പ്പോഴും അങ്ങനെ തന്നെയാണ് വിജയിച്ചിരിക്കുക. തിരക്കഥയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നത്, തിരക്കഥയാണ് എല്ലായ്പ്പോഴും നായകന്മാർ. വിജയിക്കുന്ന സിനിമകളെല്ലാം നമ്മൾ എടുത്തു നോക്കുമ്പോൾ നമുക്കറിയാം തിരക്കഥയ്ക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ആ ഒരു മലയാള സിനിമയുടെ നടുക്കത്തിലേക്കാണ് അല്ലെങ്കിൽ ആ ഒരു മധ്യത്തിലേക്കാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന് വീഴുന്നത്, ബോംബ് വീഴുന്നത്. കാരണം കാലാകാലങ്ങളായി സിനിമ എന്ന ഫീൽഡിൽ അഭിനയിക്കുന്ന സ്ത്രീകൾ അനുഭവിക്കുന്ന ദുരനുഭവങ്ങൾ, അതായത് അവർക്കൊന്ന് തുണി മാറാനോ അല്ലെങ്കിൽ ഒരു ടോയ്ലറ്റിൽ പോകാനോ പോലും സൗകര്യം കൊടുക്കാത്ത വൻ ബാനറിലുള്ള പടങ്ങൾ പോലും നടന്നിരുന്നു എന്ന് അറിയുമ്പോൾ നമുക്കറിയാം, പണ്ടും എനിക്ക് തോന്നുന്നു സിനിമയിൽ അഭിനയിക്കുന്ന സ്ത്രീകൾക്ക് മോശം പരിവേഷം നൽകുക, അയ്യോ സിനിമയിൽ അവൾ അഭിനയിക്കുകയാണോ, അവള് ഓക്കെ കേസാ എന്ന് ഒരു ലെവലിലേക്ക്, അല്ലെങ്കിൽ സിനിമയിൽ അവൾ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടാണ് ഇവൾ ഇത്രയും കാലം പിടിച്ചു നിൽക്കുന്നത് ഒരു കുറെ കിംവദന്തികളായിട്ടായിരുന്നു, കരക്കമ്പികളായിട്ടാണ് അത് പറന്നുകൊണ്ടിരുന്നത്. അതായത് സിനിമയിൽ നല്ല നല്ല സീനുകൾ ചെയ്ത് ഏതെല്ലാം പുതുമുഖ നടിമാർ വന്നാലും ഉടനെ തന്നെ പറയും, ഓ അവളോ, അവള് മറ്റേ സംവിധായകന്റെ കൂടെ കിടന്നിട്ടാ, അല്ലെങ്കിൽ പ്രൊഡ്യൂസറുടെ കൂടെ കിടന്നിട്ടാ, എത്ര പേരുടെ കൂടെ അത് ക്യാമറാമാൻമാൻ അല്ലെങ്കിൽ ലൈറ്റ് ബോയിയുടെ കൂടെ കിടക്കേണ്ടി വരും എന്നാലേ സിനിമയിലൊരു ചാൻസ് ഉള്ളൂ അല്ലെങ്കിൽ കൊണ്ട് നിലനിൽപ്പുള്ളൂ എന്ന് പറഞ്ഞിരുന്ന ഒരു കാലഘട്ടം സത്യമാണെന്ന് ആ ഒരു കരക്കമ്പി സത്യമായി മാറുകയായിരുന്നു ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ. അതിൽ പല പ്രമുഖ നടിമാരും ഇന്നും പ്രതികരിച്ചിട്ടില്ല. WCC എന്ന് പറഞ്ഞ സംഘടന നമ്മുടെ ഒരു പ്രമുഖ നടിക്ക്, അതിജീവിതയ്ക്ക് ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞപ്പോൾ തൊട്ടാണ് ഈ പ്രശ്നങ്ങളുടെ ഒരു വ്യാപ്തി പുറത്തേക്ക്, അതിൽ പ്രമുഖയായ നടിമാരൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നെ ദിവസങ്ങളോളം വെച്ച് പീഡിപ്പിച്ചിട്ടുണ്ടെന്ന് പലരും ഇപ്പോൾ ഇന്റർവ്യൂകളിലൊക്കെ അന്ന് പറഞ്ഞിട്ടുണ്ട്. ആ WCCയിൽ അംഗത്വമുള്ള ഒരു 5-6 നടിമാർ ചേർന്നിട്ടാണ് ഈ പ്രശ്നങ്ങൾ ഹേമ കമ്മിറ്റി എന്നതിന്റെ ഒരു തുടക്കം ഇടുന്നത്. അന്നും അപ്പോഴും നടിമാർക്കായിരുന്നു വിഷയങ്ങൾ. പിന്നീട് അത് ജൂനിയർ ആർട്ടിസ്റ്റുകളായി മാറി. പല ജൂനിയർ ആർട്ടിസ്റ്റുകളും പല സംവിധായകരെ കുറിച്ചും പല നടന്മാരെ കുറിച്ചും പല പല കാര്യങ്ങളുമായിട്ട് പുറത്തു വന്നു. ചിലവർ പിന്നെ മറ്റേ അവസരം മുതലാക്കി അവർ കുറെ കള്ളക്കഥകൾ ഉണ്ടാക്കി. എല്ലാവരും മോശക്കാരാന്ന് ഞാൻ പറയില്ല. നിവിൻ പോളിയെ പോലുള്ള മറ്റേ എന്നെക്കുറിച്ച് മോശം പറയുന്നവരെ പിറ്റേ ദിവസം 5 മിനിറ്റ് ഇടവേളകളിൽ ലൈവിൽ വന്ന് പത്രസമ്മേളനം വിളിച്ചു കൂട്ടി 2 ദിവസത്തിനുള്ളിൽ താൻ കുറ്റം വിമുക്തനാണ്, അല്ലെങ്കിൽ ഞാനങ്ങനെ ചെയ്തിട്ടില്ലെന്ന് സധൈര്യം, അതായത് ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാണെന്ന് സധൈര്യം കാണിച്ചൊരു മനുഷ്യനാണ് നിവിൻ.
നിരപരാധിയാണ്.
അങ്ങേരല്ലാതെ ഒരാളും ഈ നിമിഷം വരെയും ഞാനങ്ങനെ ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞിട്ടില്ല. അതെന്തുകൊണ്ടാണ്? അവരത് ചെയ്തിട്ടുണ്ട്. പല വൃത്തികേടുകളും പോലും ഈ ജൂനിയർ നടിമാർ വിളിച്ചു പോകുന്നുണ്ട്, എന്നെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, നമുക്ക് കേൾക്കാൻ അറയ്ക്കുന്ന പല കാര്യങ്ങളും ജൂനിയർ നടിമാർ പറഞ്ഞിട്ടും അതൊന്നും നിഷേധിക്കാനോ അല്ലെങ്കിൽ അതൊന്നും അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്നോ ഈ പറയുന്ന നടന്മാരാരും പറഞ്ഞിട്ടില്ല. അപ്പൊ നമുക്ക് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലേക്ക് വരുമ്പോൾ സാൻഡ്ര തോമസ് കേരളം കണ്ട പ്രബലയായ പ്രൊഡ്യൂസർമാരിൽ ഒരാൾ. നമ്മൾ കണ്ട ഒരുപാട് നല്ല സിനിമകൾ, എനിക്ക് ആമേൻ പോലുള്ള നല്ല സിനിമകൾ എല്ലാം ചെയ്താണ് Sandra Thomas and Friday Films നമുക്ക് വളരെ ആട്, ഇങ്ങനെ കുറേ സിനിമകൾ ഇപ്പം സിനിമകൾ അവർ ചെയ്തിട്ടുണ്ട്.
അതെ, ആട്.
ഒരു സുപ്രഭാതത്തിൽ ഞാനൊക്കെ കേട്ട് ഈ ഹേമ കമ്മിറ്റിയൊക്കെ ഒന്ന് അടങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്ന് കേട്ടൊരു വാർത്ത, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ നിന്ന് സാന്ദ്ര തോമസിനെ പുറത്താക്കി. ശരിക്കും പറഞ്ഞാൽ എന്നെ ഞെട്ടിച്ചൊരു വാർത്തയായിരുന്നത്. കാരണം സാന്ദ്ര തോമസ് എന്ന് പറയുമ്പോൾ സിനിമാക്കാരുടെ കൂട്ടത്തിലുള്ള ഒരാളാണല്ലോ. സിനിമാക്കാരുടെ കൂട്ടത്തിലിരിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അവരെ പുറത്താക്കുക എന്ന് പറയുന്നത് വളരെ മോശപ്പെട്ട, പ്രത്യേകിച്ചും അപ്പുറത്തെ സൈഡിലല്ല, അതായത് ഒരു നായിക നായകൻ ജൂനിയർ ആർട്ടിസ്റ്റ് സൈഡിലല്ല അവർ നിൽക്കുന്നത്. അവർ നിൽക്കുന്നത് ഇപ്പോഴത്തെ പ്രബലന്മാരുടെ സൈഡിലാണ്.
അതെ.
അതായത് പ്രൊഡ്യൂസർ, സംവിധായകൻ, ഈ പറഞ്ഞ പോലെ പ്രസിഡൻസ് അസോസിയേഷൻ, അല്ല പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ, ഫെഫ്ക, മാക്ട, അങ്ങനെ ഫിലിം ചേംബർ, അങ്ങനെ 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 ഒരുപാട് അസോസിയേഷൻ നിൽക്കുന്ന സാൻഡ്ര തോമസിനെ പുറത്താക്കിയോ? എന്താ സംഭവം? എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ ഒരു സ്ത്രീ ആയതിന്റെ പേരിൽ, അവരത് പറഞ്ഞിട്ടുണ്ട്, ഒരു സ്ത്രീ ആയതിന്റെ പേരിൽ മാക്സിമം ഹരാസ് ചെയ്തൊരു ഇൻഡസ്ട്രിയാണ്. അവർക്ക് പൈസയുണ്ട്, അവർ കോടികൾ മുടക്കിയാണ് സിനിമ എടുക്കുന്നത്. എന്നിട്ട് പോലും ഒരു സ്ത്രീ ആയതിന്റെ പേരിൽ അവരെ ഒരുപാട് ഹരാസ് ചെയ്ത ഒരു കമ്മിറ്റി, എസ്പെഷ്യലി പേരെടുത്ത് പറയുകയാണെങ്കിൽ ബി ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തിയാണ് അവരതിനകത്തിരുന്ന് പറയുന്നത്. ബി ഉണ്ണികൃഷ്ണന് ഞാൻ ചോദിക്കുന്ന പോലെ ആരാണ് ബി ഉണ്ണികൃഷ്ണൻ? സുപ്രീം കോടതി ജഡ്ജോ?
ഹൈക്കോടതി ജഡ്ജോ? അതോ ഈ സിനിമയുടെ നിയമങ്ങളൊക്കെ ആരാണ് എഴുതി വെച്ചിരിക്കുക? സിനിമ എന്ന ഇൻഡസ്ട്രിയെ സംബന്ധിച്ചിടത്തോളം കലാകാരന്മാരുടെ കൂട്ടായ്മ, അവരുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ടാണ് അസോസിയേഷൻ നിർമ്മിച്ചിരിക്കുന്നത്. ഈ സജി നന്ത്യാട്ടിന്റെ ഒരു ഇന്റർവ്യൂ ഞാൻ എടുത്തിരുന്ന ഒരാളാണ്, ഒരു പ്രമുഖ ചാനലിന് വേണ്ടിയിട്ട്. അന്ന് അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിനൊന്നും അറിയില്ല, സ്ത്രീകൾ പീഡിപ്പിക്കപ്പെടുന്നു അദ്ദേഹത്തിന് അറിഞ്ഞുകൂടാ. ഈ പറഞ്ഞ സാൻഡ്രയുടെ മുഖത്ത് നോക്കി തന്നെ അദ്ദേഹം എന്താണ് ഇപ്പൊ കഴിഞ്ഞ ദിവസം സംവാദത്തിൽ, ഹാഷ്മിയുമായിട്ട് നടത്തുന്ന സംവാദത്തിൽ അദ്ദേഹം പറയുന്നത് എനിക്കറിയില്ല.
അത് അറിവില്ലായ്മയല്ലല്ലോ, ആക്ടിങ് അല്ലേ?
അത് അറിവില്ലായ്മയല്ല, അത് ഏറ്റവും ആക്ടിങ് ആണ്. അദ്ദേഹം പുറകിൽ നിൽക്കുന്ന അദ്ദേഹം വളരെ മനോഹരമായിട്ട് അഭിനയിക്കുന്നു. അദ്ദേഹം പിന്നെ സിനിമയിൽ ട്രൈ ചെയ്യും, നായകനോ നായികയോ അമ്മാവനോ അമ്മാവിയോ ഒക്കെ ആയിട്ട് അദ്ദേഹത്തിന് ട്രൈ ചെയ്യാം. അത് എന്റെ മുമ്പിൽ നിന്നും ഞാൻ അദ്ദേഹത്തെ അന്ന് എനിക്ക് ആ ചാനൽ അത് പറയാൻ സാധിച്ചില്ല, പക്ഷെ ഇന്ന് എനിക്കത് പറയാൻ പറ്റും. കാരണം ഒരുപാട് കാര്യങ്ങൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, അദ്ദേഹം ഒന്നിനും അറിയില്ല, അറിയില്ല എന്നൊരു മറുപടി. അദ്ദേഹം നമ്മൾ അതല്ല, അദ്ദേഹം നല്ല വിദ്യാഭ്യാസമുള്ള ഒരു മനുഷ്യനാണ്, ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂഷൻസ് നടത്തുന്ന ഒരു മനുഷ്യനാണ്, അദ്ദേഹത്തിന് നല്ല ബോധമുണ്ട്. അദ്ദേഹം ആരോ ഭയക്കുന്നു. സജി നന്ത്യാട്ടിനെ പോലൊരു മനുഷ്യനാണ്. ഇപ്പോഴും സാൻഡ്രയുടെ മുമ്പിൽ നിന്നും അദ്ദേഹം വിരളുകയാണ് ചെയ്തത്. സാൻഡ്ര നല്ല ഘോര ഘോരം പ്രസംഗിക്കുന്നുണ്ട്. സാൻഡ്ര ചോദിക്കുന്ന പോലെ അവര് തെളിവുകൾ നിർത്തിയാണ് സംസാരിക്കുന്നത്. ഓം ശാന്തി ഓശാന, ആന്റോ ജോസഫ് അടിച്ചു മാറ്റിയ കാര്യങ്ങൾ പറയുന്നു. 9 കോടി 6 കോടിയുടെ ബഡ്ജറ്റ് ഇട്ട പടം 9 കോടിക്ക് ചെയ്യണമെന്ന് പറഞ്ഞതിന്റെ പേരിൽ അവർ നഷ്ടപരിഹാരം ചോദിച്ചപ്പോൾ 15 ലക്ഷം കൊടുക്കാന്ന് പറഞ്ഞ് പിന്തിരിപ്പിക്കുന്നു. 15 ലക്ഷം പോലും ഇന്ന് വരെ കൊടുത്തിട്ടില്ല. അപ്പൊ സജി നന്ത്യാട്ട് ചോദിക്കുകയാണ്, എന്താ നീ ഇതൊരു മേടിക്കാഞ്ഞതെന്ന്. അപ്പോ ഇവരാരെയാണ് കളിയാക്കുന്നത്? ഞാൻ ചോദിക്കട്ടെ, പൈസയുടെ കാര്യങ്ങളും മറ്റു കാര്യങ്ങളും അടിച്ചു മാറ്റലും എല്ലാം അവിടെ നിന്നോട്ടെ, പക്ഷേ പുറത്താക്കാനും അകത്താക്കാനും ഒക്കെ അവകാശം കൊടുക്കാൻ ബി ഉണ്ണികൃഷ്ണനും സജി നന്ത്യാട്ടും രഞ്ജിത്തും ഒക്കെ ആരാണ്? ഈ മാക്ടയും അമ്മയും ഒക്കെ എന്താണ്? അമ്മ എന്താ പൊളിഞ്ഞു പോയത് എന്താണ്? അത്രേ ഉള്ളൂ അനു ഈ ഒരു സംഘടന എന്ന് പറയുന്നത്. അതായത് ഒരു കലാകാരന്മാരുടെ സംഘടന എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു ഓഫീസേഴ്സിന്റെ സംഘടന, അല്ലെങ്കിൽ ഒരു തൊഴിലാളികളുടെ സംഘടന എന്ന് പറയുന്നത് സംബന്ധിച്ചിടത്തോളം അവരുടെ ഉന്നമനത്തിന് വേണ്ടി അവർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ എല്ലാവരും കൂടെ കൂട്ടമായി നിന്നുകൊണ്ട് അത് പരിഹരിക്കുക, അതിനാണ് ഒരു സംഘടന എന്ന് പറയുന്നത്.
അതെ, അതെല്ലാ സ്ഥലങ്ങളിലും അങ്ങനെയാണല്ലോ.
അതിന്റെ ബേസിക് റൂൾ എല്ലാ സ്ഥലങ്ങളും അതിന്റെ ബേസിക്, ഇപ്പം ബേസിക് റൂൾ പോലും പാലിക്കാതെയുള്ള ഒരു സംഭവമാണ് ഈ സിനിമയിൽ നടക്കുന്നത്. ഇപ്പൊ സിനിമയിൽ സ്ത്രീകൾ ഇത്രത്തോളം പീഡിപ്പിക്കപ്പെടുന്നുണ്ട് പലർക്കും അറിയില്ലായിരുന്നു, വെറുതെയാണ്, അതൊരു വെറും പച്ചയായ കള്ളമാണ്. അവർക്കറിയാം പുതുതായിട്ട് വരുന്ന ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവൾ തുണി ഉരിഞ്ഞു കൊടുക്കണം, തുണി ഉരിഞ്ഞു കൊടുത്താലേ അവൾക്ക് അടുത്ത ചാൻസിലേക്ക് പോകാൻ പറ്റുള്ളൂ എന്നൊരു 60-70% ഉറപ്പായിട്ടും ഉള്ള കാര്യമാണെന്നുള്ളതാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ തെളിയിക്കപ്പെട്ടത്. പല പ്രമുഖ നടന്മാരുടെ മുഖംമൂടികൾ അഴിഞ്ഞു വീഴുമെന്ന ഭയത്തിലാണ് സർക്കാർ കൂടെ കൂട്ടുനിന്നുകൊണ്ട് 5 വർഷത്തോളം അത് പൂഴ്ത്തിവെച്ചത്. അവസാനം നിവർത്തിയില്ലാന്നാണ്. എന്തുകൊണ്ടാണ് 300 പേജുള്ള റിപ്പോർട്ട് 240 പേജായിട്ട് പുറത്തു വന്നത്? ആരാണ് ഇതിന്റെയൊക്കെ പിന്നിൽ? ആരെയാണ് ഭയക്കുന്നത്? ദിലീപിനെ മാത്രമേ നമ്മൾ ഇന്ന് വെറുക്കുന്നുള്ളൂ. അദ്ദേഹം കുറ്റം ചെയ്തോ ഇല്ലയോ നമുക്ക് ഇന്നും അറിഞ്ഞുകൂടാ. പക്ഷേ ഇത്രയും കാര്യങ്ങൾ കൊണ്ട് ആൾക്കാർക്ക് വെറുപ്പാണ് ഉള്ളിന്റെ ഉള്ളിൽ, ഇല്ലാന്ന് പറയാൻ പറ്റില്ല. 3 കോടി ജനത കേരളത്തിലുണ്ടെങ്കിൽ അത് 2.5 കോടി ജനങ്ങൾക്കും ദിലീപിനോട് വെറുപ്പുണ്ട്. കാരണം ഇതിന്റെ സത്യാവസ്ഥ പുറത്തു വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ മാറുമായിരിക്കും. എന്താണ് സത്യം തെളിയട്ടെ, കാലം തെളിയിക്കട്ടെ, കോടതി തെളിയിക്കട്ടെ. പക്ഷേ അതുവരെയും ഉറപ്പായിട്ടും ദിലീപിനോട് ആൾക്കാർക്ക് നല്ല വേദനയും നല്ല ദേഷ്യവും ഉണ്ട്. ജനപ്രിയ നായകനിൽ നിന്നും ജനരോഷ നായകനായിട്ട് അദ്ദേഹം, ജനവിരുദ്ധ നായകനായിട്ട് അദ്ദേഹം മാറിയിരിക്കുന്നു. അതുപോലെ തന്നെയാണ് മറ്റു നടന്മാരുടെ കാര്യം. ഈ പറയുന്ന ലാലേട്ടനായാലും മമ്മൂക്ക ആയാലും പൃഥ്വിരാജ് ആയാലും മുകേഷ് ആയാലും who ever it is, ഇത് സംഭവിക്കും. അതാണ് കാരണം അന്നും ഇന്നും ആത്യന്തികമായ വിജയം സിനിമ എന്ന് പറയുന്നത് ജനങ്ങളുടെ മനസ്സിലാണ്. ജനങ്ങളത് കണ്ടില്ലെങ്കിൽ സിനിമ എന്ന കലയില്ല.
ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ പറയുന്ന സജി നന്ത്യാട്ടും സാൻഡ്ര തോമസും ബി ഉണ്ണികൃഷ്ണനൊക്കെ ഒരു 10 കോടി അല്ലെങ്കിൽ 100 കോടി മുടക്കി ഒരു പടം എടുക്കുകയാണ്. എന്നിട്ട് അവരുടെ കുടുംബക്കാരെ മാത്രം കണ്ടാൽ സിനിമ വിജയിക്കുമോ?
ഇല്ല ഇല്ല.
ഇല്ല. പകരം വിജയിക്കണമെങ്കിൽ അവര് ഈ പറയുന്ന പോലെ ഈ സുതാര്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. ഈ പറയുന്ന തൊഴിലാളികളെ വേണ്ടേ? ജൂനിയർ ആർട്ടിസ്റ്റ് ആയാലും ലൈറ്റ് ബോയ് ആയാലും വിമൻസിനൊക്കെ വർക്ക് ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോം ആയിട്ട്, അതൊരു വീട്ടിൽ നിന്ന് സിനിമയ്ക്ക് പോവുകയാണെന്നോ അല്ലെങ്കിൽ ഞാൻ ഡയറക്ഷൻ പഠിക്കാൻ പോവുകയാണ്, ഞാൻ സിനിമ ഡയറക്ടറാണെന്ന് പറയുമ്പോൾ സിനിമ നടിയാണെന്ന് അഭിമാനത്തോടെ എന്തുകൊണ്ടാണ് ഇന്നും സ്ത്രീക്ക് പറയാൻ പറ്റാത്തത്?
പക്ഷെ അത്തരം എന്താ പറയാ, ഇത്തരം അതിക്രമങ്ങൾക്ക് ഇരയാകാതെ ബോൾഡായി നിന്നുകൊണ്ട് സിനിമയിലേക്ക് എത്തിയ ആളുകളുണ്ട്, നടിമാരുണ്ട്.
സിനിമയിൽ എത്തിയവർക്കൊന്നും ഇപ്പൊ സിനിമയില്ല, അതാണ് വിഷയം.
അതെ, അത് മറ്റൊരു യാഥാർത്ഥ്യമാണ്.
ഇപ്പൊ തന്നെ ഈ സംവിധായകരുടെ കാര്യങ്ങൾ പറഞ്ഞില്ലേ, ഇപ്പൊ ഈ സാൻഡ്ര തോമസ് പറയുന്ന ഒരു സംവിധായകയുണ്ട്. അവര് വളരെ ബോൾഡായിട്ട് സിനിമ, അവര് വഴങ്ങി കൊടുക്കാത്തതിന്റെ പേരിൽ മാത്രമാണ് ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ അവരെ പുറത്താക്കി കളഞ്ഞത്. ഇപ്പൊ സാൻഡ്ര തോമസ് തിരിഞ്ഞു, സാൻഡ്ര തോമസ് സത്യങ്ങൾ മനസ്സിലായി. സാൻഡ്ര തോമസ് ആദ്യം WCCയുടെ ഒപ്പമൊന്നും നിൽക്കുന്നില്ലായിരുന്നു. പക്ഷെ സാൻഡ്ര തോമസ് മനസ്സിലായി, അവർ സ്ത്രീ, അവര് വളരെ ഭീതിയോടെ പറഞ്ഞൊരു കാര്യമുണ്ട്, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ആണുങ്ങളുടെ ഒരു സന്നിധിയിലേക്ക് ഒരു സ്ത്രീയെ കൊണ്ടിരുത്തുകയാണ് കാര്യങ്ങൾ പറഞ്ഞ് സംവദിക്കാനും ഒക്കെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് തീർക്കാനായിട്ട്. എന്നിട്ട് അവരിങ്ങനെ ഇപ്പൊ ഒരുപക്ഷെ ഞാൻ സംസാരിക്കുന്ന അതേ ഒച്ചത്തിൽ അത്യാവശ്യം ഒച്ചയുള്ള ഒരാളാണ് സാൻഡ്ര തോമസ്, നല്ല രീതിയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവന്മാര് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരുന്ന് എന്തൊക്കെയോ പറഞ്ഞു ചിരിക്കുന്നു. അപ്പോഴാണ് അവർക്കൊരു മെസ്സേജ് വരുന്നത്, നിന്റെ വസ്ത്രം കിടക്കുന്നത് ശരിയായ രീതിയിലാണ്. അവരെന്താ അവിടെ ബിക്കിനി ഇട്ടാണോ പോയിരുന്നത്? എനിക്കിപ്പോ ഒരു സംശയമാണ്. സാൻഡ്ര തോമസ് നേരിട്ട് എപ്പോഴെങ്കിലും കാണുമ്പോൾ എനിക്ക് ചോദിക്കണം, അവനെ ബിക്കിനി ഇട്ടാണ്. ആ ഒരു സ്ത്രീയുടെ വസ്ത്രം മാറിയിരുന്നാൽ അവർക്ക് എന്താണ് പ്രശ്നം? അതും പറഞ്ഞ് അവർ വേറൊരു കാര്യം അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അറിയാവുന്നൊരു സുഹൃത്തിന് പറയണേ, നിന്റെ ഡ്രസ്സ് ഇച്ചിരി മാറി കിടപ്പുണ്ട്, നീ ഒന്ന് നേരെയാക്കി ഇട്ടോ എന്ന് വേണമെങ്കിൽ പറയാം. പറഞ്ഞില്ലെങ്കിൽ ഇപ്പൊ സാൻഡ്ര തോമസിന് അറിയാം അവരേത് വസ്ത്രമായിട്ടിരിക്കുന്നത്, അവരെന്താ ബോധമില്ലാതാണ് അവിടെ പോയിരിക്കുന്നത്. അതല്ലല്ലോ അവിടുത്തെ വിഷയം. അവരുടെ മോഡലിങ്ങിന് പോയതല്ല, അവരൊരു കാര്യം ചർച്ച ചെയ്യാൻ പോയതാണ്. അത്രയും അപഹാസ്യമായ രീതിയിലാണ് അവരോടൊന്ന് ബിഹേവ് ചെയ്തത്. പിന്നെ ബി ഉണ്ണികൃഷ്ണൻ ആക്രോശിക്കുന്ന ഒരു ചാനൽ, ഏഷ്യനെറ്റ് പോലുള്ള 24 പോലുള്ള ചാനൽ വന്നിരുന്നിട്ടാണ് സാൻഡ്ര സജി നന്ത്യാട്ടുടെ മുമ്പിലിരുന്ന്, ഹാഷ്മിയുടെ മുമ്പിലിരുന്നാണ് സാൻഡ്ര അത് പറയുന്നത്.
സജി നന്ത്യാട്ട്.
സാൻഡ്ര ചുമ്മാ അങ്ങനെ പറയില്ല.
ഇല്ല, അവര് കൃത്യമായ തെളിവുകൾ നിരത്തിക്കൊണ്ടാണ് സംസാരിക്കുന്നത്.
നീ ഇവിടുന്ന് ഇറങ്ങി പോണം, നിന്നെ കൊണ്ട് ഇനി ഞാൻ പടം ചെയ്യിക്കില്ല, അവര് ചെയ്തുകൊണ്ടിരുന്ന പടങ്ങൾ അവിടെ നിർത്തിവെപ്പിക്കുക, അതായത് ഇനി സാൻഡ്രയുടെ പടം ചെയ്യണ്ട. ഞാൻ ചോദിക്കട്ടെ, ബി ഉണ്ണികൃഷ്ണൻ കുടുംബത്തിൽ നിന്നാണോ മലയാള സിനിമ ഉണ്ടായത്?
ബി ഉണ്ണികൃഷ്ണൻ മലയാള സിനിമയ്ക്ക് നൽകിയ ഏറ്റവും വലിയൊരു സമ്മാനമായിരുന്നല്ലോ ആറാട്ടണ്ണൻ എന്ന് പറയുന്നത്.
ആറാട്ടണ്ണൻ, അതായത് അദ്ദേഹം നൽകിയ ആ സമ്മാനത്തിന്റെ പേരിൽ ഇന്ന് പല നടിമാര് സിനിമാറ്റിൽ നിന്ന് ഇറങ്ങി അനുഭവിക്കുകയാണ് ആറാട്ടണ്ണനെ കൊണ്ട്. അങ്ങേക്ക് വിദ്യാഭ്യാസം ഇല്ലാഞ്ഞിട്ടില്ല, വെറും ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടി എന്തെല്ലാം വൃത്തികേടുകളാണ് ആ മനുഷ്യൻ യൂട്യൂബ് ചാനൽ തുറന്നു വെച്ച് കാണിക്കുന്നത്. ഞാൻ അദ്ദേഹത്തെ പേഴ്സണലി ഇന്റർവ്യൂ ചെയ്തൊരു മനുഷ്യനാണ്. He's well educated, he's well knowledgeable man. But അദ്ദേഹത്തിന്റെ ഒരു രസത്തിന് വേണ്ടിയാണ് അദ്ദേഹം ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, അത് എനിക്ക് പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടിയാണ്. ഇങ്ങനെയാണോ പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്യുന്നത്? അതൊരു ന്യൂസൻസ് ആയി, ഒരു പബ്ലിക് ന്യൂസൻസ്, കലാകാരന്മാരുടെ കലാകാരികളുടെ ഇടയിൽ ഒരു പബ്ലിക് ന്യൂസൻസ് ആയി മാറിയിരിക്കുകയാണ് ആറാട്ടണ്ണൻ. സോ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത് എനിക്ക് തോന്നുന്നു ഒരു നല്ലൊരു നിയമത്താൽ അധിഷ്ഠിതമായിട്ടുള്ളൊരു ചേംബറിനെ സിനിമയ്ക്ക് വേണ്ടി കൊടുക്കേണ്ട ഒരു അവസരം കഴിഞ്ഞിരിക്കുന്നു. സിനിമ കലാകാരന്മാരുടെ, സംവിധായകരുടെ, പ്രൊഡ്യൂസേഴ്സിന്റെ എല്ലാം, പ്രത്യേകിച്ചും സ്ത്രീകളുടെ ഒരു ഉന്നമനത്തിനായിട്ടും സംരക്ഷണത്തിനായിട്ടും സിനിമയ്ക്കുള്ളിൽ തന്നെ നിയമമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള, അല്ലെങ്കിൽ സുപ്രീം കോടതിയോ ഹൈക്കോടതിയോ ഒക്കെ കണക്റ്റഡ് ആയിട്ടുള്ള ഒരു ബൈലോ എഴുതി തയ്യാറാക്കിക്കൊണ്ട് അത് ലംഘിച്ചാൽ നിയമം അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കുമെന്ന നിലയിൽ ഒരു സാധനം, ഒരു അജണ്ട അല്ലെങ്കിൽ ഒരു വിജ്ഞാപനം പുറപ്പെടുവിക്കേണ്ട സമയം മലയാള സിനിമയിൽ അതിക്രമിച്ചിരിക്കുന്നു.
അതിക്രമിച്ചിരിക്കുന്നു.